ചർമ്മത്തിലെ ചുളിവുകളും ബ്ലാക്ക് ഹെഡ്സും മാറ്റാൻ കുതിർത്ത ഉലുവ കൊണ്ടൊരു ഫേസ് പാക്ക്. മുഖക്കുരു, പാടുകൾ, ചുളിവുകൾ, വരകൾ അങ്ങനെ തുടങ്ങി പ്രായമാകുന്നതനുസരിച്ച് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. പ്രായമാകുന്നതനുസരിച്ച് ചർമ്മത്തിൽ നല്ല പരിചരണം ഉറപ്പാക്കാൻ ശ്രമിക്കണം. ഇത്തരത്തിൽ വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഫേസ് പാക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ പാക്ക് തയ്യാറാക്കാനായി ഒരു ചെറിയ ബൗൾ ഉലുവ വെള്ളത്തിൽ കുതിർത്ത് ഒരു രാത്രി മുഴുവൻ വെക്കുക. അല്ലെങ്കിൽ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇനി ഇത് മുഖത്തും കഴുത്തിലും ഒക്കെ ഇട്ട് ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിനും മുടിക്കും ഏറെ നല്ലതാണ് ഉലുവ. മുഖക്കുരുവും അതിന്റെ പാടുകളും എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ്. ആവർത്തിച്ചുള്ള മുഖക്കുരു കാരണം ചർമ്മത്തിന് പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കുകയും ചർമ്മത്തെ മങ്ങിയതും അനാരോഗ്യകരവുമാക്കുകയും ചെയ്യും. ഉലുവയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഡയോസ്ജെനിൻ അടങ്ങിയിട്ടുണ്ട്. ഈ ഗുണങ്ങൾ മുഖക്കുരുവിനെതിരെ പോരാടാൻ ചർമ്മത്തെ സഹായിക്കുന്നതാണ്. മാത്രമല്ല ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുന്നതിലൂടെ ചുളിവുകൾ, കറുത്ത പാടുകൾ, അണുബാധകൾ എന്നിവയ്ക്ക് കാരണമാകുന്നതും ഇല്ലാതാക്കുന്നു. ചർമ്മത്തെ ശരിയായ രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ തേനും വളരെയധികം സഹായിക്കാറുണ്ട്. നല്ല തിളക്കവും അതുപോലെ തുടിപ്പും നൽകാനും തേൻ ഏറെ സഹായിക്കുന്നു. വരണ്ട ചർമ്മത്തെ നേരെയാക്കാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും തേൻ മികച്ചതാണ്. ചർമ്മത്തിലെ ബാക്ടീരിയകളെ പുറന്തള്ളി മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കറുത്ത പാടുകളെ മാറ്റാനും തേൻ ഏറെ സഹായിക്കാറുണ്ട്. ചർമ്മ സംരക്ഷണത്തിൽ പതിവായി തേൻ ഉപയോഗിച്ചാൽ പല ഗുണങ്ങൾ ലഭിക്കാറുണ്ട്. തൈരിലെ ലാക്റ്റിക് ആസിഡ് മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ആവശ്യമായ പോഷകങ്ങളും അതുപോലെ ജലാംശവും നൽകാനും തൈര് വളരെ മികച്ചതാണ്. ചർമ്മത്തെ നാച്ചുറലായി എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ തൈരിന് കഴിയും. അഴുക്കും മറ്റ് അന്തരീക്ഷ മലിനീകരണങ്ങളും ഒക്കെ ഇല്ലാതാക്കാനും ചർമ്മത്തിന് ആവശ്യമായ രീതിയിൽ നേരെയാക്കാനും തൈര് ഏറെ മികച്ചതാണ്. ചർമ്മത്തെ നന്നായി പോഷിപ്പിക്കാൻ വളരെ മികച്ചതാണ് തൈര് എന്ന് തന്നെ പറയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.